ഹലോ, അപ്പം നമ്മുടെ കോട്ടൻ്റെ ചുങ്കടി മെറ്റീരിയൽസും കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ മിനിയാന്നിട്ടിരുന്നു. അതിൻ്റെ വീഡിയോ നമുക്ക് പിറ്റേന്ന് ഇടാൻ പറ്റിയില്ല. 3.20-ൻ്റെ മെറ്റീരിയൽസിൻ്റെ കുറച്ച് അത്യാവശ്യക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ ഇന്നലെ 3.20-ൻ്റെ അജ്രക് മെറ്റീരിയൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഷോർട്സിലൂടെ തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയ വീഡിയോ നമ്മളിനി ഇടുന്നില്ല. പുതിയ 3.20-ൻ്റെ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഷോർട്സിൽ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മുടെ കോട്ടൻ്റെ ചുങ്കടി മെറ്റീരിയൽസ് ഞാൻ ഒന്നൊന്നായിട്ട് കാണിക്കാം. ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു റെഡ് ബ്രൗൺ കോംബോയിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലൊരു ഡിസൈനാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ ശ്രദ്ധിച്ചോളൂ. നമുക്ക് രണ്ട് ടൈപ്പ് ചുങ്കടി മെറ്റീരിയൽസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഉൾഭാഗമാണ് ഞാൻ ഈ എടുത്ത് കാണിക്കുന്നത്. അപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് ഒരു വൈറ്റ് കളറിലാണ്. ഡിസൈൻ ഞാൻ കുറച്ച് അടുത്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. പെയിൻ്റ് ഇളകിയതുകൊണ്ടല്ല അങ്ങനെ നിൽക്കുന്നത്, അത് ഈ ഒരു ഡിസൈനിൻ്റെ പ്രത്യേകതയാണ്. അത് പെയിൻറ്റഡ് പോലെയുള്ള പ്രിൻറ്റ്സ് അല്ല കേട്ടോ. ചുങ്കടി മെറ്റീരിയൽസ് ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കളർ ഫെയ്ഡ് ചെയ്യാത്ത മെറ്റീരിയൽസ് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ബ്രൗണിൻ്റെ രണ്ട് ഷെയ്ഡ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പം ഇതിൽ ഈ ഒരു വൈറ്റ് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ബ്രൗൺ മെറ്റീരിയലാണ്. ഈ തുണികളെല്ലാം 3 മീറ്റർ നീളം വരുന്നുണ്ട്, 35 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ച ബ്രൗണും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. നേരത്തെ കുറച്ചൊരു ഡാർക്ക് ബ്രൗൺ ആയിരുന്നു, ഇത് കുറച്ച് ലൈറ്റ് ബ്രൗൺ ആണ്. ലൈറ്റ് ബ്രൗണിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ ഒരുമിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചതും അതിൻ്റെ മുന്നേ കാണിച്ചതും തമ്മിലുള്ള രണ്ട് ബ്രൗൺ കളേഴ്സിൻ്റെ ഡിഫറൻസ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ബ്ലൂ പീസാണ്. അതിന് മുന്നേ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. 3 മീറ്ററും 35 ഇഞ്ച് വീതിയും വരുന്ന തുണികൾക്ക് 190 രൂപയാണ് വരുന്നത്. ഒരു മീറ്ററിനല്ല, ഒരു തുണിക്കാണ് ഈ വില വരുന്നത് കേട്ടോ. അടുത്തത് ഇത് കാണിക്കുന്നത് ബ്ലൂ ആണ്. പിന്നെ വരുന്നത് ഗ്രീൻ ആണ്. ഇത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീനും ബ്രൗണും കൂടിയാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് റോയൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ മറ്റേ ബ്രാൻഡ് ടാഗ് വരുന്നത് ഒരു സ്റ്റിക്കറിലാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത് ഗ്രീൻ ആൻഡ് ബ്രൗൺ ആണ്. അടുത്തത് വരുന്നത് ഓറഞ്ചും ബ്ലാക്കും ബ്രൗണും കൂടിയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഈ ഒരു കളറിലുള്ള മെറ്റീരിയൽസ് വരുന്നത്. ഇതെല്ലാം 3 മീറ്റർ നീളം വരുന്ന തുണികളാണ് കേട്ടോ. വേറെ വലിപ്പ വ്യത്യാസമൊന്നും വരുന്നില്ല, എല്ലാത്തിലും ഇത് തന്നെ ഈ ഒരു നീളവും വീതിയും തന്നെയാണ് വരുന്നത്. അപ്പം ഇതാണ് ഓറഞ്ച് കളർ വരുന്നത്. അപ്പം ബാക്കി കളേഴ്സ് എല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഡിസൈൻ്റെ കളേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഓറഞ്ചും അതുപോലെ തന്നെ ഈ ഒരു ബ്രൗൺ കളറും. ഇതിൽ പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ്. ബ്രൗണിൻ്റെ രണ്ട് ഷെയ്ഡ്സ് വരുന്നതും പിന്നെ ഓറഞ്ചും ബ്രൗണും ബ്ലാക്കും കൂടെ വരുന്നതുമായിട്ടുള്ള രണ്ട് കളേഴ്സാണ് ഇതിലുള്ളത്. 3 മീറ്റർ തന്നെയാണ് നീളം വരുന്നത് കേട്ടോ. 190 രൂപ തന്നെയാണ് ഈ മെറ്റീരിയൽസിനെല്ലാം പ്രൈസ് വരുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ മെറ്റീരിയൽസ് ഈ കോട്ടൺ ചുങ്ക്‌ടീസ് മാത്രമാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ താഴത്തെ നമ്പർ നമുക്കൊരു വൈകിട്ട് ഒരു 6 മണി മുതൽ 11 മണി വരെ മാത്രമാണ് അവൈലബിൾ ആയിട്ടിരിക്കുക. മേലത്തെ നമ്പർ എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഫോൺ നമ്പറിലേക്ക് വാട്സാപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. കോൾസ് ഓക്കെ ആണ്. അത്രയ്ക്ക് അത്യാവശ്യമുള്ളവർ കോൾ ചെയ്തോളാം. അല്ലാത്ത ക്വറീസ് തന്നെ നമ്മൾ വാട്സാപ്പിൽ സോൾവ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ തുണികൾ നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയുമാണ്. അതിൽ ഏത് വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതാണ്. ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് 10 മെറ്റീരിയലിന് മേലെ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. ഓരോ മെറ്റീരിയലിലും നിങ്ങൾക്ക് 10 രൂപ വീതം കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.